പറഞ്ഞു, അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും, പക്ഷെ എൻ്റെ മക്കളോ ഭർത്താവോ ഒരു വീട് മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല. നീ വേണോ? തരട്ടെ? വേണ്ടേ? അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ ജീവിതം വരെ കളഞ്ഞു വന്നു. എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരി ദേഷ്യപ്പെടുകയാണ്. വരുമ്പോഴുള്ള ആ വായിലെ ഭാഷ കേൾക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ കൊന്നിട്ട് പൂക്കളെ എന്ന് പറയാ. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കൊന്നത്തെ വിദ്യാഭ്യാസം ഇല്ല, ആരുടെ സ്നേഹം കിട്ടാത്തൊരു സ്ത്രീയാണ്. അമ്മയ്ക്ക് രണ്ടാനമ്മയായിരുന്നു. വഴക്കിടും, ഞാൻ അമ്മയും കൂടെ വഴക്കിടാത്ത ഒരു ദിവസം പോലും ഇല്ല. കാരണം അമ്മയുടെ വായിൽ നിന്ന് വരുന്നതും അമ്മയുടെ ഇത്. പക്ഷെ എനിക്ക് ഞാൻ അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കും, ആരുമില്ല എന്നെ വളർത്തി, അപ്പൊ അവർക്ക് എൻ്റെ മകൾ എന്നെ പ്രായമാകുമ്പം നോക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവൂലേ. അപ്പൊ അതാണ് എൻ്റെ മനസാക്ഷിയായിരുന്നു എനിക്ക് ഏറ്റവും വലിയ കോടതി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇറങ്ങി തിരിച്ചത്. അമ്മയ്ക്ക് വലിയ ആഗ്രഹമാണ് അമ്മയുണ്ടാക്കിയ മണ്ണിൽ കിടന്ന് മരിക്കണമെന്ന്. പക്ഷെ അത് അവർ സമ്മതിക്കില്ല. എനിക്കതിൻ്റെ പേരിൽ നാട്ടുകാരുമായിട്ട് നാട്ടുകാർ ഇടപെട്ട് കഴിഞ്ഞത് വലിയ വിഷയങ്ങളാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങളുടെ അവിടെ കമ്മ്യൂണിസം ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്, മാരാരിക്കുളം മണ്ഡലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഇവിടെ തന്നെ ആയിക്കോട്ടെ, പിന്നെ ഇത്രയും മനുഷ്യരുണ്ട്, മനുഷ്യത്വമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, അവിടെ പോയി കിടന്നാൽ എനിക്ക് പിന്നെയും വഴക്കുണ്ടാക്കണം, അത് വേണ്ട. അങ്ങനെയാണ് ഞാൻ ഇവിടെ തന്നെ തീരുമാനം. ഞാൻ എന്നിട്ട് ഒരു കാര്യം മാത്രം പറഞ്ഞു, അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും, പക്ഷെ എൻ്റെ മക്കളോ ഭർത്താവോ ഒരു വീട് മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അമ്മ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ ജീവിതം വരെ കളഞ്ഞു വന്നത്. എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞാനൊരു പ്രശ്നമില്ല. അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടത്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ സാറിനോട് വന്ന് ചോദിച്ച്, സാറ് പറഞ്ഞു വേറെ നിവൃത്തിയില്ലെങ്കിൽ പോരാൻ പറഞ്ഞു. അങ്ങനെ പോകുന്നത്. അപ്പം അവർക്കും അവരും സ്വസ്ഥമായി, ഞാനും സ്വസ്ഥമായി, എൻ്റെ തൊഴിലിനെ ബാധിക്കുന്നില്ല. ആ എന്നോട് പറഞ്ഞു ഇതിനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മേയ്ക്കാൻ, കാരണം വന്ന പിള്ളേരോടൊക്കെ ചീത്തയാണ് പറയുന്നത്. അതൊക്കെ സത്യമാണ്, ഈ ഉണ്ടായ സംഭവങ്ങളൊക്കെ സത്യമാണ്. പക്ഷെ എനിക്ക് അമ്മ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആ അപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ പല സ്ഥലത്തും ചോദിച്ചു എനിക്ക് വന്നു പോകാൻ.
അമ്മയെ കളയാൻ പറ്റത്തില്ല.
കാരണം അമ്മയ്ക്ക്, എനിക്കറിയാം അമ്മയ്ക്ക് പൊസസീവ്നെസ് കൂടുതലാണ്. ഞാൻ അമ്മയെ മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ. ഹസ്ബൻഡിൻ്റെ അടുത്ത് പോലും അധികം പോയി സംസാരിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ മരുമോളുടെ അടുത്ത് ചിരിച്ചാണ് അവർ അമ്മായിമ്മ മരുമോൾ ഒറ്റ കെട്ടാന്ന് ഇതൊക്കെ പറയുന്ന അമ്മയാണ്. പക്ഷെ അമ്മയെ മാറ്റാൻ പറ്റത്തില്ല. അമ്മയ്ക്കൊന്നത്തെ വിദ്യാഭ്യാസം ഇല്ല, ആരുടെ സ്നേഹം കിട്ടാത്തൊരു സ്ത്രീയാണ്. അമ്മയ്ക്ക് രണ്ടാനമ്മയായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതം അതിന് കിട്ടിയിരുന്നത്. അപ്പം അതിൻ്റെതായ ഒന്നുമില്ല. അതിന് പശു, ആട്, കോഴി, ഈ താറാവ്, ഇതൊക്കെ മാത്രമാണ് അതിൻ്റെ സ്നേഹം. ഇപ്പോഴും ഞാൻ ചോദിക്കും, ഞാൻ ചിലപ്പോൾ വഴക്കിടുമ്പം ചോദിക്കും പശുവാണോ ഇപ്പം നോക്കുന്നതെന്ന് ചോദിക്കും. കാരണം അമ്മയ്ക്ക് പശു, ആട്, എല്ലാവരും പറയില്ല അവൾ ചേച്ചിൻ്റെ വീട്ടിൽ പട്ടിയായിട്ടോ ആടായിട്ടോ പശുവായിട്ടോ ഒക്കെ ജനിക്കണം എന്ന് പറയും. കാരണം അവർക്ക് സുഖമാന്ന് പറയും. അങ്ങനെയാണ്, അങ്ങനെയായിരുന്നു അമ്മ. അപ്പം എനിക്ക് തോന്നി ഈ ഒരു പ്രാക്ക് ഭയങ്കരമാണ് എനിക്ക്. ഞാൻ ഇട്ടിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു നമുക്ക് രണ്ടുപേർ കൂടെ എവിടെ പോയാലോ എന്ന് ചോദിച്ചപ്പം പിന്നെ അമ്മ പുറത്തിറങ്ങുമ്പോൾ ഡയപ്പറൊക്കെ ഊരിക്കളയും. അപ്പം പുള്ളി എന്നാ എടുക്കും, പുറത്തിട്ട് കുറ്റിയിടും കതകിന്, ഇതുപോലെ ജനൽ തുറന്നിടും. പക്ഷെ പുള്ളിക്കത് ഭയങ്കര ഭയമാണ്.
അപ്പം പകലാണെങ്കിൽ പോലും അപ്പോൾ ഭയങ്കര വിഷമാവും. അപ്പോൾ അമ്മയുടെ വാശിയും അമ്മ കുറേ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് പിന്നെ ഞാൻ ആലോചിച്ചു, അല്ല ഞങ്ങൾ രണ്ടുപേരും അതിനൊക്കെ ഞാൻ ശ്രമിച്ചു, ഉറക്കഗുളിയൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെ ചെയ്താ. എന്തിനാ കള്ളം പറയുന്നത്, എനിക്കിപ്പം പറയാം, എനിക്ക് തുറന്ന് പറയാന്നുള്ളത്. അപ്പം പക്ഷെ പിന്നെ ഞാൻ ഓർത്തു, ദൈവം തന്ന ജീവനാ, ഒരു ആത്മാവിന് പോലും ഒരു ശാന്തി ഉണ്ടാകുകയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചേച്ചി അങ്ങനൊന്നും ചെയ്തരുത്, അതൊക്കെ ഒരു ഒരു നിമിഷത്തെ തോന്നല, സാരമില്ല, ഇതെന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് പിന്നെ ഞാനിങ്ങനെ പലരോടും ചോദിച്ചപ്പം അമ്മയെ നിർത്താൻ തയ്യാറാവും, പക്ഷെ എന്നെ നിർത്താൻ തയ്യാറാവുന്നില്ല. പിന്നെ അതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ച് ഞാൻ അമ്മയോട് ചോദിച്ചു, നമുക്ക് രണ്ടുപേർ കൂടെ എവിടെയെങ്കിലും പോയാലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ എവിടെയും വരാം. അമ്മ എന്നാ വാ വിളിച്ച് ആ ചൂട് തരട്ടെ. കൈ മാറ്റിക്ക, കൈ മാറ്റിക്ക, എന്നെങ്കിലും തൊണ്ട പടവാൻ പറ്റത്തുള്ളൂ.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
തൊണ്ണൂറ്റി രണ്ട്.
പേരെങ്ങനെ അമ്മയുടെ?
കുഞ്ഞമ്മ പോത്തൻ. അമ്മ ഉണ്ടാക്കിയ മണ്ണാണ്. അവർക്ക് എന്തെല്ലാം കുറവ് കുറവുകൾ ഒത്തിരി ഉണ്ട്, കുറവുകളേ ഉള്ളൂ. പക്ഷെ ആ കുറവുകൾ നമ്മൾ സഹിച്ചേ പറ്റൂ.
അമ്മയുണ്ട്, പെറ്റമ്മയല്ലേ?
ആ അമ്മയാണ്. പിന്നെ ഞാൻ ഒത്തിരി ദേഷ്യപ്പെടുകയാണ്. വരുമ്പോഴുള്ള ആ വായിലെ ഭാഷ കേൾക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ കൊന്നിട്ട് പൂക്കളെ എന്ന് പറയാ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട് എനിക്ക്, നല്ല മിടുക്കരായ രണ്ട് മക്കളുണ്ട്, രണ്ട് മരുമക്കളുണ്ട്, രണ്ട് കൊച്ചുമക്കളുണ്ട്.
വേറെ ഇല്ലല്ലോ, ഒരാളല്ലേ ഉള്ളൂ.
എനിക്ക് അവരൊക്കെ അവരുടേതായ അവരുടെ ഒരു അണുകുടുംബം പോലെയായി. അവരൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരു അധികപ്പറ്റായി. അതവർ നേരിട്ട് പറയുന്നില്ല, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേ നേരത്തെ ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ ഞാൻ പോന്നതാണ്. പോരാൻ എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടില്ല. മക്കൾ മോനോട്, ഇളയ മോനോട് ഞാൻ തലേദിവസം വിളിച്ചു, ഞാനിങ്ങനെ ഗാന്ധി ഭവനിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് പോകണ്ട, എന്താ വെച്ചാൽ ഈ വീടായ പ്രശ്നങ്ങളുണ്ടാകും, പിന്നെ അമ്മച്ചി അത്ര മോശമൊന്നും അല്ലല്ലോ, അമ്മച്ചിയുടെ കയ്യിലിരിപ്പ് അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും ഇനി അത് വേണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞു. പക്ഷെ അവർ ഞാൻ പോരും എന്ന് വിശ്വ തോന്നിയില്ല അവർക്ക്. കാരണം പോരും പോരും എന്നൊക്കെ പറയുന്നല്ലാതെ എൻ്റെ ഭർത്താവ് പറയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കുറേ കാലമായാലും ഇതുവരെ കൊണ്ടുപോകണില്ലെന്ന് ചോദിക്കും. അപ്പൊ പുള്ളിയും വിചാരിച്ചില്ല ഞാൻ കൊണ്ടുപോരും. ആര് കൊണ്ടുപോകാനാടി ഇതിനെ കൊണ്ടുപോയി ആരെങ്കിലും ദൂരെ കൊണ്ട് കളയത്തുള്ളൂ വല്ല ലോ അങ്ങനെയൊക്കെ എന്നോട് പറയാം. തമാശയിലൂടെ ആണെങ്കിലും കാര്യം അതൊക്കെ എന്നെ ഒരുപാട് എന്നെ ഒരുപാട് നീറ്റിലും ഉണ്ടാക്കിയിട്ടുള്ള കാരണം എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. എന്നേക്കാൾ കൂടുതൽ എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. അവരമ്മയെ സ്നേഹിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ ഒരു അവസ്ഥയെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, വാർദ്ധക്യം എന്നൊരവസ്ഥയെ. അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട. പിന്നെ ഡയപ്പർ വാങ്ങിക്കുന്ന ചെലവുകൾ കൂടുന്നു, അങ്ങനെ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ വന്നപ്പോൾ
എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
പതിനെട്ട് സിനിമകളോളം അഭിനയിച്ചു. പതിനെട്ട് തന്മാത്ര, ബ്ലസ് സാറിൻ്റെ തന്മാത്ര, പ്രണയം, സത്യനന്തിക്കാടിൻ്റെ ഭാഗ്യദേവത, പിന്നെ ദീപൻ്റെ പുതിയ മുഖം, പിന്നെ ആ പൃഥ്വിരാജിൻ്റെ ആ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി, പിന്നെ പറുദീസ,
ഏതൊക്കെ സിനിമകളാണ്? പൃഥ്വിരാജിന്റെ പുതിയ മുഖം, മേരിക്കുണ്ടൊരു കുഞ്ഞാട്,
പിന്നെ ഗിഫ്റ്റ് ഓഫ് ഗോഡ് ആപത്ത് cinima അതാണ്.
ഗിഫ്റ്റ് ഓഫ്
ആ, മദർ തെരേസയുടെ ഒരു സിനിമയായിരുന്നത്.
അങ്ങനെ എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
പതിനെട്ട് കൂടുതലുണ്ട്. ഇപ്പം അവസാനം ചെയ്തത് ആരണ്യം. അതിനു മുമ്പ് ഒരു ഉറിയടി ഉറിയടി ചെയ്തു അജു വർഗീസിൻ്റെ അമ്മയായിട്ട്.
വെനീസിലെ വ്യാപാരിക്കകത്ത് എന്തായിരുന്നു?
ഓ, അതൊന്നുമില്ല, ഞാൻ ഇതുപോലെ പട്ടണ റഷീദൊക്കെ കാണാൻ പോയതാ, എൻ്റെ വീടിനടുത്തായിരുന്നു. അപ്പോൾ ഷാഫി സാറാണ് എൻ്റെ ഡയറക്ടർ. സാറിന് പണ്ട് തൊട്ടേ രാജൻ ബി ദേവിൻ്റെ വലിയ ആരാധകനാണ് ഷാഫി സാറ്. അപ്പം എന്നോട് പറയും, നിങ്ങളുടെ കാര്യം എപ്പോഴും സെറ്റിലിരുന്ന് പറയുമായിരുന്നു. ഞങ്ങൾ കാട്ടുകുതിര എന്നൊരു നാടകം ഞാനും രാജൻ ചേട്ടനും കൂടെ ചെയ്തിരുന്നു. അപ്പോൾ എപ്പോഴും പറയാം, ഈ ഒരാളിനെ എനിക്ക് അറിയില്ലല്ലോ ചേച്ചി, അങ്ങനെ അങ്ങനെ. അപ്പം എന്നോട് ഒരു സീനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ് ഞാൻ. ഒറ്റ സീനേ ഉള്ളൂ, പക്ഷെ അത് വല്ല ക്ലോസും സാർ അത് ഇട്ട് തന്നു. ഇല്ല മറ്റേ മാർക്കറ്റിൽ മീൻ മേടിക്കാനോ അല്ലെങ്കിൽ മാർക്കറ്റ് റേഷൻ കടയിലൊക്കെ ഞാൻ പോകുന്ന ഞാൻ പോകുന്ന ഒരാളാണ്. ശരിക്കും ഒരു വീട്ടമ്മ തന്നെയാണ് ഞാൻ.
എത്രയോളം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്?
അപ്പം അതിന് നാടകം ഒരുപാട് ചെയ്തിട്ടുണ്ട്.
എത്ര നാടകം അഭിനയിച്ചിട്ടുണ്ട്?
നാടകം അയ്യോ എത്ര ചെയ്തിട്ടൊന്നൊന്നും പറയാൻ പറ്റത്തില്ല.
നൂറുകണക്കിന് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ പിന്നെ ഞങ്ങള് ഞാൻ കാട്ടുകുതിര തന്നെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്റ്റേജോളം ചെയ്തിട്ടുണ്ട്.
ഓ, പതിനെട്ടോളം സിനിമകളിലും.
അത് മാത്രം പതിനെട്ടോളം സിനിമകൾ.
അപ്പൊ അമ്മയ്ക്ക് ഭർത്താവല്ല വലുത്, പെറ്റമ്മയാണ്.
പിന്നെ ആ തീർച്ചയായിട്ടും, കാരണം ഇനി ഈ ലോകത്ത് ഇതിനാരുമില്ല.
ഇല്ല.
ഭർത്താവ് ഈ ഒരു അവസ്ഥയിൽ വരും, അവരും മക്കൾ വളരുമ്പം അവർക്കും അങ്ങനെ അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം അണ്ണൻ അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. പിന്നെ അമ്മയോടുള്ള ഈ ക്രൂരത എനിക്ക്, അമ്മയോടുള്ള ഈ പെരുമാറ്റം എനിക്ക് സഹിക്കാം. വേറൊന്നും ഞങ്ങൾ തമ്മിൽ പ്രശ്നം, ഞങ്ങൾ ഇന്ന് വരെ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചാൽ എടുക്കാറില്ല. അപ്പൊ അവരെന്നെ അത് വേണ്ടാന്ന് വെച്ചപ്പോൾ ഇളയ മോൻ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയും ഇത് വേണ്ടിയിരുന്നില്ല, അപ്പൊ എനിക്ക് പരാതികളൊന്നുമില്ല, മേലാൽ വിളിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഞാൻ നേരം പറഞ്ഞു പൊട്ടക്കാണം കണ്ണടച്ചാലും തുറന്നാലും എനിക്ക് ഒരുപോലെയാ. പിന്നെ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ അത് എനിക്കേ അറിയുള്ളൂ. ഞാൻ എന്നെ ഒറ്റപ്പെടുത്തിയതും ഞാൻ ആ വീട്ടിൽ കുറേ ദിവസം, ഒരു മാസം ഞാനും എൻ്റെ അമ്മയും ആരാന്നോ അച്ഛൻ്റെ കൂട്ടുകാരാ.
ഭക്ഷണമൊക്കെ കഴിക്കുമോ?
വളരെ ബുദ്ധിമുട്ടിയാണ് ഇങ്ങനെ കൊടു കഴിക്കും, കുറച്ചൊക്കെ കഴിക്കും. രാവിലെ ദോശയൊക്കെ ആണെങ്കിൽ നല്ലോണം കുഴച്ചൊക്കെ കൊടുത്താൽ അതങ്ങ് വിഴുങ്ങിപ്പോവും.
തൊണ്ണൂറ്റെട്ട് വയസ്സായില്ലേ?
ആ തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്.